പീരുമേട നിയോജക മണ്ഡലത്തിൽ ആറുമാസത്തിനിടെ മൂന്ന് പേരെ കാട്ടാന കൊലപ്പെടുത്തിയതായി വാഴൂർ സോമൻ പറഞ്ഞു ഒടുവിൽത്തെ രണ്ടുപേരെയും കൊലപ്പെടുത്തിയത് ഒരേ ആന തന്നെയാണെന്നാണ് അറിയുവാൻ കഴിഞ്ഞത് തന്നെ ആക്രമണകാരിയായ കാട്ടാനയെ ഉൾവനത്തിലേക്ക് മാറ്റുവാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും സർക്കാരിന്റെ ദ്രുതഗതിയിലുള്ള ഇടപെടൽ ഈ കാര്യത്തിൽ ഉണ്ടാകണമെന്നും വാഴൂർ സോമൻ എം എൽ എ ആവശ്യപ്പെട്ടു ആളുകളെ അക്രമിക്കുന്ന സ്വഭാവമാണ് ഈ കാട്ടാനിക്കുന്നത് അതുകൊണ്ട് ഈ കാട്ടാനയെ എത്രയും വേഗം ഇവിടെ നിന്ന് നീക്കി എവിടെയെങ്കിലും എത്തിക്കുവാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത് ദാരുണമായ മരണത്തെ തുടർന്ന് ആ കുടുംബം ബുദ്ധിമുട്ടിലാണ് ശ്രീ പുരുഷോത്തമൻ്റെ മകൻ രാഹുലിന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ എന്തെങ്കിലും ജോലി നൽകണമെന്ന ആവശ്യം ഞാൻ കോട്ടയം ഡി എഫ് ഒയോട് അറിയിച്ചിട്ടുണ്ട് അദ്ദേഹം അത് അനുഭവപൂർവ്വം പരിഗണിക്കാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട് മറ്റ് നഷ്ടപരിഹാരങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ അതെല്ലാം ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കി കഴിഞ്ഞാൽ ഉടൻ തന്നെ റിലീസ് ചെയ്തു കൊടുക്കുമെന്നും അറിയിച്ചിട്ടുണ്ട് ഇവിടെ ഈ കാട്ടാന ആക്രമണം പുത്തിരിയല്ല ഏതാണ്ട് പത്ത് പതിനെട്ടാനകൾ ഈ പ്രദേശങ്ങളിൽ നിൽക്കുന്നതായിട്ടാണ് അറിവ് കിട്ടിയിട്ടുള്ളത് ഇതേപോലെ തന്നെ പീരുമേട്ടിലും ഇതേ അവസ്ഥയാണുള്ളത് അതുകൊണ്ട് ഇക്കാര്യത്തിൽ സാധാരണ നടപടികൾ പോരാ ദ്രുതഗതിയിലുള്ള നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ് സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എം എ ഷാജി ജിജോ പ്ലാന്തോട്ടം ജെയ്സൺ ജോസഫ് എന്നിവരും എം എൽ എക്ക് ഒപ്പമുണ്ടായിരുന്നു ന്യൂസ് ബ്യൂറോ കാഞ്ഞിരപ്പള്ളി